തപാൽ ഓഫീസുകളിൽ സ്വതന്ത്ര വിതരണ കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നതിനെതിരെ എൻ എഫ് ഇ കാസർഗോഡ് ഡിവിഷന്റെ നേതൃത്വത്തിൽ രാപ്പകൽ ധർണ സംഘടിപ്പിച്ചു.
തപാൽ ഓഫീസുകളിൽ സ്വതന്ത്ര വിതരണ കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നതിനെതിരെ എൻ എഫ് പി ഇ കാസർഗോഡ് ഡിവിഷന്റെ നേതൃത്വത്തിൽ രാപ്പകൽ ധർണ സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് ഹെഡ് പോസ്റ്റ് ഓഫീസ് പരിസരത്ത് നടന്ന ധർണ കാഞ്ഞങ്ങാട് മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ഏഹ്, ഒരുപക്ഷെ പതിനൊന്ന് വർഷം മുൻപ് ബി ജെ പി അധികാരത്തിൽ വരുമ്പോൾ, അതിനു മുൻപുള്ള യു പി എ ഗവൺമെന്റ് തുടർന്നിരുന്ന സ്വകാര്യവൽക്കരണത്തിന്റെ തുടർച്ചയായിട്ട് നടത്തിയിട്ടുള്ള നടപടികൾ അവിടെ നിന്നാണ് തുടങ്ങിയത്. പൊതുമേഖലാ സ്ഥാപനങ്ങളെ വിറ്റഴിക്കുന്നതിന് വേണ്ടി തന്നെ ഒരു വകുപ്പുണ്ടാക്കിക്കൊണ്ട്, അതിനുവേണ്ടി തന്നെ ഒരു മന്ത്രിയെ ചുമതലപ്പെടുത്തിക്കൊണ്ട് ഈ രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം അവിടെ നിന്ന് തുടങ്ങിയതാണ്. ഈ രാജ്യത്തെ സമ്പന്നരായിട്ടുള്ള വളരെ കുറഞ്ഞ ശതമാനം വരുന്ന ഒരു വിഭാഗത്തെ ആ സമ്പന്നതയിൽ നിന്ന് അതിസമ്പന്നതയിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതോടൊപ്പം സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെ ദുരിതത്തിൽ നിന്ന് ദുരിതത്തിലേക്ക് ഏഹ്, താഴ്ത്തിയിടുന്ന നിയമങ്ങളും നിയമ നടപടികളുമായിട്ട് ഈ രാജ്യത്തെ ഭരണാധികാരികൾ പോവുകയാണ്.
വിവിധ ബഹുജന സർവീസ് സംഘടനാ നേതാക്കൾ സമരത്തെ അഭിവാദ്യം ചെയ്തു. കെ ഹരി അധ്യക്ഷനായ പരിപാടിയിൽ K R Baburajan, Unnikrishnan K, K V Vincent, A Gopinath എന്നിവർ സംസാരിച്ചു. പി വി ശരത് സ്വാഗതവും വി വി രാജൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.